നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്ക് അടുത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു ആദായമുള്ള രണ്ടര ഏക്കർ സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. എല്ലാവിധ ഫാമിനും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ രണ്ടര ഏക്കർ സ്ഥലവും വീടുമാണ്. തോപ്രാംകുടി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു അഞ്ച് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് കുരുമുളകുണ്ട്, കൊക്കോയുണ്ട്, അതുപോലെ തന്നെ കാപ്പിക്കുരുവുണ്ട്, ജാതിയുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. തെങ്ങൊക്കെയുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ വീടുണ്ട് കേട്ടോ. ഓടുമേഞ്ഞ വീടാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓടുമേഞ്ഞ വീടാണ്. താമസയോഗ്യമായ നല്ല വീടാണ് കേട്ടോ. മച്ചക്കിട്ട വീടാണ്. നിലവിൽ രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്. ജാതിയൊക്കെ കായ്ക്കുന്ന ജാതിയാണ്. പന്ത്രണ്ടോളം ജാതിയാണ് നമുക്ക് നിലവിൽ കായ്ക്കുന്ന ജാതിയുള്ളത്. അതുപോലെ തന്നെ ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ നാനൂറ് ചോളോളം ഏലം കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിൽ പതിനഞ്ചോളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളുണ്ട് ഇതിൽ. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് ഈ സ്ഥലത്തുള്ളത് കാപ്പിക്കുരുവാണ് കേട്ടോ. കഴിഞ്ഞ വർഷം മുന്നൂറ് കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടിയ ഒരു സ്ഥലമാണിത്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണ് ഈ സ്ഥലത്തുള്ളത്. കഴിഞ്ഞ വർഷം നാൽപ്പത് തുലാം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം.
നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്ത് പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തുണ്ട് കേട്ടോ. അതുപോലെ പ്ലാവ്, മറ്റു മരങ്ങളൊക്കെ ഇതിലുണ്ട്, മാവൊക്കെ ഉണ്ട്.
കൊടിയൊക്കെ നല്ല സൂപ്പർ കൊടിയാണ്. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്കൊരു നൂറ് മീറ്ററോളം മൺവഴിയുണ്ട് കേട്ടോ. പിക്കപ്പും ജീപ്പൊക്കെ ഇറങ്ങി വരുന്ന വഴിയാണ്. വീട്ടിലേക്കുള്ള വഴി ഇങ്ങനത്തെ മൺവഴിയാണ് കേട്ടോ. വീതിയുള്ള വഴിയാണ്. കോൺക്രീറ്റ് വഴിയിൽ നിന്നാണ് നമുക്ക് നൂറ് മീറ്ററോളം ഈ രീതിക്കുള്ള വഴിയുള്ളത്. മൊത്തം രണ്ടര ഏക്കർ സ്ഥലമാണ്. അതിൽ ഒന്നേ മുക്കാൽ ഏക്കറിനാണ്, ഒരേക്കർ എഴുപത്തേഴ് സെൻറ്റിനാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില മുപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.